ദുബായ് എയർപോർട്ടിലേക്കും ലോജിസ്റ്റിക് കമ്പനിയിലേക്കും നിരവധി തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത് ഈ മാസം നവംബർ 29 കോഴിക്കോട് വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അതുപോലെ 30-ാം തീയതി ശനിയാഴ്ച കൊച്ചിയിൽ വെച്ചും ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ബസ് ഡ്രൈവർ വേക്കൻസി ഉണ്ട്, അതുപോലെ ലൈറ്റ് ഡ്രൈവേഴ്സ് ഉണ്ട്, അതുപോലെ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, അതുപോലെ എയർപോർട്ട് വർക്കേഴ്സ് തുടങ്ങി നിരവധി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഓരോന്നിനും വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ശമ്പളങ്ങളുണ്ട്. ബസ് ഡ്രൈവേഴ്സിന് ശമ്പളം വരുന്നത് 2600 AED ആണ്. അതുപോലെ മറ്റ് എന്നുള്ളത് അതുപോലെ തന്നെ ബസ് ഡ്രൈവർമാർക്ക് 2500 ദിർഹംസ് ഉള്ളതുണ്ട്. ഓവർ ടൈമും അതുപോലെ അക്കോമഡേഷനുണ്ട്. ലൈറ്റ് ഡ്രൈവേഴ്സിന് വരുന്നത് 1880 ദിർഹംസും അതുപോലെ അക്കോമഡേഷനുണ്ട്. ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ സാലറി 1880 ദിർഹംസാണ്. എയർപോർട്ട് വർക്കേഴ്സിന് വരുന്നത് 1075 ദിർഹംസുമാണ് വരുന്നത്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന ഈ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യമില്ലാത്തവർ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.